അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫോളിക്കുലാർ സ്റ്റഡിയെക്കുറിച്ച് പറയുകയുണ്ടായി. ഗർഭധാരണം നടക്കാത്ത ഒരു സ്ത്രീയിൽ ഫോളിക്കുലാർ സ്റ്റഡി നടത്തിയാൽ അധിക പേരിലും ഗർഭധാരണ തടസ്സമായിട്ടുള്ളൊരു പ്രശ്നമാണ് അണ്ഡം വളർച്ചയില്ല, അതിന് ഗുണമില്ല, അണ്ഡം പൊട്ടുന്നില്ല എന്നതൊക്കെ. അണ്ഡവളർച്ച നടക്കാതെ വരുന്നതിൻ്റെയും ഓവുലേഷൻ നടക്കാതെ വരുന്നതിൻ്റെയും ചില കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞു. സാധാരണഗതിയിൽ അധിക പേരിലും അണ്ഡവളർച്ചയ്ക്ക് തടസ്സമാകുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണം അമിതവണ്ണവും ശരീരഭാരവുമാണ്. ശരീരഭാരം കൂടുതലുള്ളവർ അത് കുറക്കുന്നത് ഓവുലേഷൻ നടക്കുന്നതിലേക്കുള്ള വഴി എളുപ്പം തുറക്കുന്നു. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്, പ്രത്യേകിച്ചും അടിവയറിലെ കൊഴുപ്പ് ഓവുലേഷനെ കാര്യമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ തടി കുറക്കുക, വെയിറ്റ് കുറക്കുക എന്നത് ഗർഭസാധ്യത ഉയർത്തുന്നു. വെയിറ്റ് കുറക്കാൻ വേണ്ടി ഭക്ഷണം ഒഴിവാക്കുന്നവരുണ്ട്. രാവിലെയും രാത്രിയും ഒന്നും ഭക്ഷണം കഴിക്കാതെ പേരിന് മാത്രം എന്തെങ്കിലും തിന്നുന്ന രീതിയാണ് ചിലർക്കുള്ളത്. എന്നാൽ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരെ സംബന്ധിച്ച് അത് നല്ലതല്ല. നമുക്ക് വെയിറ്റ് കുറയണം, അതോടൊപ്പം അണ്ഡവളർച്ച ഉണ്ടാവണം. ഭ്രൂണം ഗർഭപാത്രത്തിൽ പിടിച്ച് വളരാനുള്ള പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ വേണം. ഭക്ഷണം ഒഴിവാക്കി പട്ടിണി കിടന്നാൽ പിന്നെ ആ കാരണം കൊണ്ടാകും ഗർഭം നടക്കാതെ പോവുക. ഈ കാര്യം നല്ലതുപോലെ എല്ലാവരും ശ്രദ്ധിക്കണം. ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു രീതിയല്ല നമുക്ക് വേണ്ടത്. വെയിറ്റ് കുറയാനും വണ്ണം കുറക്കാനും പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് തന്നെ ശരിയായ രീതിയല്ല. സത്യത്തിൽ പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് തടി കുറക്കുവാൻ സഹായിക്കുകയാണ് ചെയ്യുക. പാല്, ഓട്സ്, നട്ട്സ്, ഫ്രൂട്ട്സ്, പയറുവർഗ്ഗങ്ങൾ മുതലായവ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആവശ്യമായ ഊർജം നൽകുന്നതിന് പുറമെ കലോറിയെ കത്തിച്ചു കളഞ്ഞ് ദഹനപ്രക്രിയയെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഇരുമ്പ്, പ്രോട്ടീന്, ഫൈബർ തുടങ്ങിയ പ്രധാന പോഷകങ്ങളെ പ്രദാനം ചെയ്യും. ഇതൊക്കെ അണ്ഡവളർച്ചയ്ക്ക് സഹായകവുമാണ്. ബീൻസ്, പയറുവർഗ്ഗങ്ങൾ ഇതിൽ ഏറ്റവും പ്രധാനമാണ്. അണ്ഡോൽപാദനം കൂട്ടാനും അണ്ഡം പൊട്ടാനും ഇത് സഹായിക്കും. നാല് പ്രധാന പയറുവർഗ്ഗങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. വൻപയർ അഥവാ രാജ്മ പയർ, കിഡ്നി ബീൻസും എന്ന് ഇതിനെ പറയും. ആന്റി ഓക്സിഡന്റുകൾ, നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമാണ് ഇത്. ശരീരഭാരം കുറക്കാൻ സഹായിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും ഇത് സഹായിക്കുന്നു. ഫോളിക് ആസിഡും വിറ്റാമിൻ ബി സിക്സും മഗ്നീഷ്യവും അടങ്ങിയതിനാൽ ഏറെ പോഷകപ്രദവുമാണിത്. മറ്റൊന്ന് നമ്മുടെ ചെറുപയറാണ്. രോഗപ്രതിരോധ ശേഷി ഏറെ നൽകുന്ന ഒരു ഫുഡാണിത്. രക്തസമ്മർദ്ദം കുറക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചെറുപയറിൽ കൊഴുപ്പ് കുറവും പ്രോട്ടീന് കൂടുതലുമാണ്. മറ്റൊന്ന് വെള്ളക്കടലയാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ ഏറെ സഹായിക്കുന്ന ഒന്നാണ് വെള്ളക്കടല. കൂടിയ അളവിൽ പ്രോട്ടീൻ ഇതിലും അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചുവന്ന പരിപ്പ്, ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട്, പ്രോട്ടീനുണ്ട്, ഫൈബറുണ്ട്. ഇനി ഇതിൽ മുളപ്പിച്ച് കഴിക്കാൻ പറ്റിയത് അങ്ങനെ കഴിക്കുമ്പോൾ കൂടുതൽ ഫലം കിട്ടുന്നു. മുളപ്പിച്ച പയറുവർഗ്ഗത്തിൽ ഫൈബർ, വിറ്റാമിനുകൾ, potassium, phosphorus, magnesium, carbohydrate, folate, anti ഓക്സിഡന്റുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നു.
ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ശരീരഭാരം നിയന്ത്രിക്കപ്പെടുകയും പോഷകങ്ങൾ നിലനിർത്താനും കഴിയുന്നു. ഗ്രീൻ ലീഫി പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവ കഴിക്കുന്നതിനും പ്രത്യേകം പ്രാധാന്യം കൊടുക്കണം. ഗ്രീൻ ലീഫി പച്ചക്കറികളിൽപ്പെട്ട ബ്രോക്കോളി അണ്ഡവളർച്ചയ്ക്കും സ്ത്രീകളിലെ ഹോർമോൺ ബാലൻസിനും ഏറെ സഹായിക്കുന്നു. ഈസ്ട്രജൻ ഹോർമോണിന്റെ ബാലൻസ് നിലനിർത്താൻ ഇത് സഹായിക്കും. തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർ ബ്രോക്കോളി സ്ഥിരമായി കഴിക്കാതിരിക്കുക. മറ്റൊരു സൂപ്പർ ഫുഡാണ് സൺഫ്ലവർ സീഡ്. ഇതിൽ ധാരാളം സിങ്കുണ്ട്. ഗർഭധാരണത്തിൽ സിങ്കിന് വലിയ പ്രാധാന്യമുണ്ട്. അണ്ഡവളർച്ചക്കും അണ്ഡം പൊട്ടാനും ബീജസങ്കലനം നടക്കാനും ഇംപ്ലാന്റേഷൻ നടക്കാനും എല്ലാം സിങ്ക് സഹായിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളെ കുറിച്ച് നമ്മൾ മുമ്പ് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഗർഭധാരണത്തിനും ഓവുലേഷൻ നടക്കാനും അണ്ഡം പൊട്ടാനും സഹായിക്കുന്ന മറ്റൊന്ന്. നമ്മൾ സാധാരണ കഴിക്കുന്ന മത്തി, അയല തുടങ്ങിയ തുടങ്ങിയ മത്സ്യങ്ങളിൽ ഇവ ഉണ്ട്. കൂടാതെ വാൾനട്ട്സ്, ഫ്ലെക്സ് സീഡ്, കോളിഫ്ലവർ, നാടൻ കോഴിമുട്ട ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആവശ്യമെങ്കിൽ കോഡ് ലിവർ ടാബ്ലറ്റ് പോലെയുള്ള ഒമേഗ സപ്ലിമെന്റുകൾ കഴിക്കുകയും ചെയ്യാം. ഓവുലേഷൻ സാധ്യത കൂട്ടുന്നു. അതേപോലെ ഇടയ്ക്കിടെ അബോർഷനായി പോകുന്ന അവസ്ഥ ഇത് കുറക്കുകയും ചെയ്യുന്നു. ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ അണ്ഡവളർച്ചക്കും ഓവുലേഷൻ നടക്കാനും ഏറെ സഹായിക്കും. ഇരുമ്പിന്റെ കുറവ് രക്തക്കുറവിന് കാരണമാകും. രക്തം കുറവായാൽ ഗർഭധാരണം തന്നെ നടക്കാതെ വരും. നേരത്തെ പറഞ്ഞ പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ ഇവക്ക് പുറമെ ശർക്കര, എള്ള്, മുത്താറി, നെല്ലിക്ക, പാലക് ചീര ഇതൊക്കെ പ്രത്യേകം കഴിക്കുക. അണ്ഡോൽപാദനത്തിനും ഓവുലേഷൻ നടക്കാനും ബ്രൗൺ റൈസ്, നമ്മുടെ മട്ട അരി ഏറെ ഗുണം ചെയ്യുന്നതാണ്. ഇതിൽ vitamin B, phosphorus, selenium, manganese, potassium, magnesium തുടങ്ങിയവയൊക്കെ മട്ട അരിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ധാരാളം നാരുകൾ ഉള്ളതിനാൽ ശരീരഭാരം കുറക്കാനും ഇത് സഹായിക്കും. മറ്റൊന്നാണ് വാഴപ്പഴം. പൊട്ടാസ്യം റിച്ച് ആണിത്. വിറ്റാമിൻ ബി സിക്സ് അടങ്ങിയ വാഴപ്പഴം ഓവുലേഷൻ നടക്കാനും അണ്ഡവളർച്ചക്കും ഏറെ ഫലം ചെയ്യും. ഹോർമോണുകളെ നിയന്ത്രിക്കുന്നതിനും അണ്ഡത്തിന്റെ വികാസത്തിനും ഇത് സഹായിക്കുന്നു. ദിവസവും ഓരോ വാഴപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിത്യവും നിങ്ങളുടെ ഡയറ്റിലുണ്ടാവണം. ഇത് നിങ്ങളിലെ അണ്ഡവളർച്ചക്കും അണ്ഡത്തിന്റെ ക്വാളിറ്റി കൂട്ടാനും സഹായിക്കും. അതോടൊപ്പം ഓവുലേഷൻ പ്രവർത്തനവും ബീജസങ്കലന സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഓരോ ദിവസത്തെയും നിങ്ങളുടെ മെനുവിൽ ഈ പറഞ്ഞതിൽ ഓരോന്നും ചേർത്തുകൊണ്ടുള്ള ഒരു ഡയറ്റ് ചാർട്ട് നിങ്ങൾ ഉണ്ടാക്കുകയും അതനുസരിച്ച് ഭക്ഷണം റെഡിയാക്കുകയും ചെയ്യുക. അതൊക്കെ പ്രശ്നങ്ങൾ അകറ്റി ഗർഭധാരണം എളുപ്പമാക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം നമ്മളിട്ട ആ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എത്ര കൂട്ടുകാർ ഗർഭിണിയായി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നോക്കൂ. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ചാനലിൽ പറയുന്ന ടിപ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്കൊക്കെ റിസൾട്ട് കിട്ടുന്നു എന്നത് നമുക്ക് ഏറെ സന്തോഷം നൽകുന്നു. ഗർഭിണിയാവുക എന്നത് പടച്ചോൻ്റെ വലിയ ഒരു അനുഗ്രഹമാണല്ലോ. ഓരോരുത്തരും ഗർഭിണിയായി എന്ന് പറയുന്നത് കാണുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കാൻ നമ്മൾ മറന്നു പോകരുത്. ആ കമൻറ്റുകളൊക്കെ നിങ്ങൾ വായിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് റിപ്ലൈ കൊടുക്കണം. ഗർഭധാരണം നടക്കാത്തതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കുന്നവർക്ക് മനസ്സിൽ പ്രതീക്ഷയും സന്തോഷവും നൽകാൻ അത് സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.